കറുത്ത ലൈറ്റ് വരും, ലൈറ്റേ ഉണ്ടാവില്ല. ഈ ആത്മാ ഞാനെന്ന് പറയുന്ന വ്യക്തി എപ്പോഴും ആനന്ദത്തിൽ ആറാടേണ്ട ഒരു വ്യക്തിയാണ്. അതാണ് ആത്മാവിന്റെ സ്വരൂപം, സച്ചിദാനന്ദം, ആനന്ദം. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്തു? കാമം ഒരു കറുത്ത പേപ്പർ കൊണ്ട് ഒട്ടി, ക്രോധം ഇനിയൊരു കറുത്ത പേപ്പർ കൊണ്ട് ഒട്ടിച്ചു, പിന്നെ അസൂയ, ലോഭം, ഇതെല്ലാം കൊണ്ട് ഈ പ്രകാശം പുറത്തു വരുമോ? മൊത്തത്തിലില്ല. അപ്പൊ ഫസ്റ്റ് അധ്യായം സൈന്യ നിരീക്ഷണ യോഗം. എൻ്റെ ബലമെന്താണ്, എൻ്റെ ബലഹീനത എന്താണ്, എന്നെ സഹായിക്കാൻ പോകുന്നവരാ, എന്നെക്കുറിച്ച് തന്നെ മുഴുവനും തിരിച്ചറിയലാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? മറ്റുള്ളവരെ കുറിച്ചെല്ലാം നല്ല ഒരു ധാരണയുണ്ട്, പക്ഷെ നമുക്ക് നമ്മളെക്കുറിച്ച് ഒരു ധാരണയുമില്ല. മറ്റുള്ള ആൾക്കാർ ചെറിയ തെറ്റ് ചെയ്താൽ പോലും ഞാൻ കണ്ടുപിടിക്കും. ഞാൻ എത്ര വലിയ തെറ്റ് ചെയ്താലും അതിനെ സമാധാനിപ്പിക്കും. ശരിയാണോ തെറ്റാണോ? അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നു, രണ്ടാം അധ്യായം. അതാണ് ഗീതയുടെ സാരം. മുഴുവൻ ഗീതയിൽ പറയാനുള്ളതും ഭഗവാൻ രണ്ടാം അധ്യായത്തിൽ പറയുന്നു. എന്താണ്? ഞാൻ ശരീരമല്ല ആത്മാവാണെന്ന് തിരിച്ചറിയുന്ന അധ്യായം. ഇവിടെ എല്ലാം ഒന്നും ശാശ്വതമല്ല. ഇവിടെ കൂടിയിരിക്കുന്ന സജ്ജനങ്ങളിൽ എത്ര പേർക്ക് മരണമുണ്ടാകും? ആർക്കുണ്ടാവില്ലേ? എല്ലാവർക്കും ഉണ്ടാകും. അപ്പൊ അങ്ങനെ മരിച്ചു പോകുന്ന സമയത്ത് വിശന്നാൽ കഴിക്കാന്ന് രണ്ട് ഉണ്ണിയപ്പെടുത്തോണ്ട് പോകാൻ പറ്റുമോ? ഇല്ല. ഭാര്യയെ കൂടെ വിളിച്ചോണ്ട് പോകാൻ പറ്റുമോ? ഒന്ന് സംസാരിച്ചത് അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട്? ഇല്ല. ഈ ഡ്രസ്സ് കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. ശരീരത്തിനെ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇതെല്ലാം ഒരു ദിവസം നമ്മൾ വിടും. ഭൗതികം, ആത്മാ, ആത്മീകം. ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ നമ്മൾ കൂടുതൽ സമയം ഭൗതികതയ്ക്ക് വേണ്ടിയാണോ ചെലവാക്കുന്നത്, അല്ല ആത്മീകതയ്ക്ക് വേണ്ടിയാണോ ചെലവാക്കുന്നത്? ആർക്ക് വേണ്ടിയാ കൂടുതൽ സമയം ചെലവാക്കുന്നത്? ആത്മീകം. എത്ര പേര് പറയുന്നു ഭൗതികതയ്ക്ക് വേണ്ടിയാ കൂടുതൽ സമയം ചെലവാക്കുന്നത്? കണ്ട എല്ലാവരും ഏകദേശം അല്ലേ? ഒരു ചെറിയ കാര്യം ഉദാഹരണം, രാവിലെ എണീറ്റു, നാമജപം ചെയ്യണം, ഓഫീസിൽ പോകണം, ഓഫീസിൽ കുറച്ച് പണി ബാക്കിയുണ്ട്, ഫയലൊക്കെ ബാക്കിയുണ്ട്, പ്രഭാത ഭക്ഷണവും കഴിച്ചില്ല, സമയമില്ല, ഏത് മാറ്റിവെക്കും? നാമജപം, പ്രഭാത ഭക്ഷണം, ഓഫീസ് ഫയൽ, ഏത് മാറ്റിവെക്കും? പ്രഭാത ഭക്ഷണം. പിന്നെ ഏത് മാറ്റിവെക്കും? നാമജപം മാറ്റിവെക്കും. എന്ത് പറയും? കൃഷ്ണൻ എൻ്റെ കാര്യമൊക്കെ അറിയാം അല്ലേ? അപ്പൊ ഇതെല്ലാം മനസ്സിലായാലും ആത്മീയതയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്ത ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. പക്ഷേ നമ്മൾ എന്തിനൊക്കെ ഈ ലോകത്തിൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, ഇത് ഒന്നും തന്നെ നമ്മുടെ കൂടെ വരികയില്ല. ഇതെല്ലാം കുറച്ചു കാലം ഉണ്ടാവും. ഇത് എനിക്കറിയാം, പക്ഷെ ഞാൻ സാക്ഷാത്കരിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യം ഒന്നും പുതിയതല്ല, എല്ലാവർക്കും അറിയാം. പക്ഷേ അത് അനുഭവത്തിൽ കൊണ്ടുവന്നിട്ടില്ല. ഇതാണ് ഒരു ഭാരതീയരുടെ വലിയ ഒരു തടസ്സം എന്ന് പറയുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ പോകും, ഞാൻ മുറ്റത്താണ് താമസിക്കുന്നത്. എൻ്റെ ആങ്ങളുടെ വീട് എൻ്റെ അമ്പലം നടയില്ല. അമ്പലത്തിനകത്ത് കയറിയിട്ടുണ്ടോ? കയറിയിട്ടില്ല. ഞാൻ നമ്മുടെ ഗുരുദേവൻ ജയപതാക സ്വാമികൾ എപ്പോഴും തമാശയ്ക്ക് ഒരു കാര്യം പറയും. റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് താമസിക്കുന്നവർ സ്ഥിരമായിട്ട് ട്രെയിൻ മിസ് ചെയ്യും. ദൂരെ ഉള്ളവർ സമയമൊക്കെ കണ്ടെത്തി നേരത്തെ കാലത്തൊക്കെ വന്നിട്ട് അവിടെ കാത്തിരുന്ന് വണ്ടി കയറും. ഈ തൊട്ടടുത്ത് താമസിക്കുന്നവരെന്ത് ചെയ്യും? ട്രെയിൻ എപ്പോഴും മിസ് ചെയ്യും. നമ്മുടെ ഗതി അതാ. ഭഗവത്ഗീത വീട്ടിൽ 4-5 എണ്ണം ഉണ്ട്, ഭാഗവതം അത് 2 എണ്ണം ഉണ്ട്, അമ്പലം എപ്പോഴും. എനിക്കെന്തെങ്കിലും മാറ്റമുണ്ടോ? ഒന്നുമില്ല. പാവയ്ക്ക കാശിക്ക് പോയതുപോലെ ഗുണമുണ്ടോ? ഇല്ല. അപ്പൊ രണ്ടാം അധ്യായം എന്താ പറയുന്നത്? അർജുന, നീ ശരീരമല്ല. കുറച്ചു കാലം നീ ശരീരത്തിനകത്ത് വാടകയ്ക്ക് വന്ന് വസിക്കുന്നു. നീ വാടകയ്ക്ക് വസിച്ചിട്ട് ഇതിനെ ശാശ്വതമെന്ന് കരുതിക്കൊണ്ടിരിക്കുന്നു. ഒരുത്തൻ ജയിലിൽ കുടുങ്ങി, ഒരു ജയിൽ പുള്ളി. അയാൾ എന്ത് ചിന്തിക്കണം? എങ്ങനെ ജയിലിലിരുന്ന് പുറത്തു പോകണം, അതാണ് അയാളുടെ ചിന്ത. അങ്ങനെ ആവണം. പക്ഷെ അയാൾ എന്താ ചിന്തിക്കുക? എങ്ങനെയെങ്കിലും മുറിക്കൊന്ന് പെയിന്റ് ചെയ്യണം, വലയൊക്കെ അടിച്ച് പറ്റുമെങ്കിൽ ഒരു ഫാനും AC ഒക്കെ വെക്കും. ഈ ജയിൽ മുറിയെ സ്ഥിരമാക്കാനുള്ള പരിപാടിയാണ്. മണ്ടത്തരം. അപ്പൊ ഇത് നമുക്കറിയാത്തതല്ല, നമുക്കറിയാം, പക്ഷെ ഗ്രഹിച്ചിട്ടില്ല. ഈ കാണുന്നത് ഒന്നും അർജുന, നിനക്ക് രണ്ട് ശരീരമുണ്ട്, ഒരു സ്ഥൂല ശരീരം, ഇനിയൊന്ന് സൂക്ഷ്മ ശരീരം. സ്ഥൂല ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായത്, സൂക്ഷ്മ ശരീരം മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഇതെല്ലാം പറയുന്നത് എത്രാം അധ്യായത്തിലാണ്? രണ്ടാം. എല്ലാവരും പണ്ഡിതരായി കഴിഞ്ഞു. ആദ്യത്തെ അധ്യായം എന്താണ്? ഞാൻ എന്നെ തന്നെ, കണ്ണാടി, എന്നെ തന്നെ തിരിച്ചറിയുക. രണ്ടാം അധ്യായം എന്താണ്? ഞാൻ ശരീരമല്ല. ഇപ്പൊ മൂന്നാം അധ്യായത്തിലേക്ക് പോകുന്നു. അവിടെ ഭഗവാൻ